രണ്ടായിരത്തി ഒമ്പതിൽ ലാൽ ജോസ് സംവിധാനം ചെയ്ത നീലത്താമരയിലൂടെ മലയാള ചലച്ചിത്ര ലോകത്തേക്കെത്തിയ നടിയാണ് അർച്ചന കവി. വൻ പ്രേക്ഷക സ്വീകാര്യത നേടിയ ചിത്രമായിരുന്നു അത്. നീണ്ട നാളത്തെ ഇടവേളയ്ക്ക് ശേഷം അടുത്തിടെ തിയേറ്ററുകളിലെത്തിയ ഐഡന്റിറ്റി എന്ന ചിത്രത്തിലൂടെയാണ് അർച്ചന വീണ്ടും അഭിനയ രംഗത്തേക്ക് തിരിച്ചെത്തിയതും വാർത്തകളിൽ ഇടം നേടിയതും. അടുത്തിടെ ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി മാധ്യമങ്ങളെ കാണവേ സിനിമയിൽ നിന്ന് വിട്ടുനിന്നതിനെക്കുറിച്ചും വിവാഹത്തെയും വിവാഹമോചനത്തെയും കുറിച്ചും പിന്നീട് വിഷാദത്തിന്റെ പിടിയിലായതിനെക്കുറിച്ചുമെല്ലാം താരം തുറന്നു പറഞ്ഞു. ഇപ്പോഴിതാ ഒരു യൂട്യൂബ് ചാനലിന് അനുവദിച്ച അഭിമുഖത്തിൽ ഇക്കാര്യങ്ങളെക്കുറിച്ചെല്ലാം കൂടുതൽ സംസാരിച്ചിരിക്കുകയാണ് നടി. വിവാഹമോചനം കഴിഞ്ഞ് അതിൽ നിന്നടക്കം പുറത്തുവന്നപ്പോഴാണ് അത് ഇത്രയല്ലേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നിയതെന്നും അർച്ചന പറയുന്നു. വിവാഹമോചനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം സംഭവിച്ചത് കോവിഡ് കാലത്തായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ ആളുകളുമായി ഇത്തരം കാര്യങ്ങളൊന്നും സംസാരിക്കേണ്ടി വരികയോ ആരും തന്നെ ഭർത്താവ് എവിടെയെന്ന് ചോദിക്കുകയോ ഒന്നും ഉണ്ടായില്ലെന്നും അർച്ചന വ്യക്തമാക്കി. സൊസൈറ്റിയുമായി ഇക്കാര്യങ്ങളൊന്നും പറയേണ്ടി വരാത്തതുകൊണ്ട് കോവിഡ് തനിക്കൊരു അനുഗ്രഹമായിട്ടാണ് തോന്നിയതെന്നും താരം കൂട്ടിച്ചേർത്തു. അമ്മ മെഡിക്കൽ മേഖലയിലായിരുന്നതിനാൽ തന്നെ വിഷാദത്തെ മറികടക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ലെന്നും താരം പറഞ്ഞു. ഇത്തരം ഘട്ടങ്ങളിൽ പിന്തുണയ്ക്കാൻ ആരുമില്ലാത്ത ആളുകളുടെ സാഹചര്യമായിരുന്നില്ല തന്റേത്. പിന്നെ വീട്ടിലെല്ലാവരും തന്നെ എത്ര വലിയ സീരിയസ് കാര്യമാണെങ്കിൽ പോലും അത് വരെ ലൈറ്റായിട്ട് എടുക്കുന്നവരാണ്. അതിലും വലിയ രീതിയിൽ സഹായകമായി. വിവാഹമോചനത്തെപ്പറ്റി താൻ പറഞ്ഞ കാര്യങ്ങൾ ആളുകൾ സ്വീകരിച്ച രീതിയാണ് തന്നെ ഞെട്ടിച്ചു കളഞ്ഞതെന്നും അർച്ചന പറഞ്ഞു. അന്ന് കയ്യടികളോടെയാണ് അവിടെ കൂടി നിന്നവർ അതിനോട് പ്രതികരിച്ചത്. ഇത്തരം കാര്യങ്ങൾ സ്വീകരിക്കുന്ന കാര്യത്തിൽ സമൂഹം എത്രത്തോളം മാറി എന്നതാണ് ശ്രദ്ധേയമായ കാര്യമെന്നും താരം കൂട്ടിച്ചേർത്തു. നീലത്താമരയ്ക്കു പിന്നാലെ Mummy and Me, Salt and Pepper, Honey Bee തുടങ്ങിയ സിനിമകളിലും അഭിനയിച്ചു. താൻ നേരിട്ട വിഷാദരോഗത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞത് വലിയ ശ്രദ്ധ നേടിയിരുന്നു. പ്രിമെൻസ്ട്രുവൽ ഡൈസ്ഫോറിക് ഡിസോർഡർ എന്ന രോഗാവസ്ഥയായിരുന്നു താരത്തിന്. മൂന്ന് വർഷത്തോളം അതിനുള്ള ചികിത്സയിലായിരുന്നു. അതിനിടെയായിരുന്നു വിവാഹമോചനം.